ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നറിയേണ്ടത് പോയിന്റ് നിമോ. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം തന്നെ അറിയാൻ പോകുന്നത് പോയിന്റ് നിമോയെ പറ്റിയാണ്. അപ്പൊ ഇത് വാർത്തയിൽ വന്ന പോയിന്റ് ആണ്. അപ്പൊ ഈ പോയിന്റ് നിമോ വാർത്തയിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് പോയിന്റ് നിമോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാം. അപ്പൊ ഇതിങ്ങനെ വരാനുള്ളൊരു സാഹചര്യം ആദ്യം പറയാം. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞ കേസാണ്, നമ്മുടെ ഇന്ത്യയിലെ രണ്ട് ചുണക്കുട്ടികളായ രണ്ട് തരുണീമണികൾ എവിടെ പോയി? ഒരു പായ്ക്കപ്പൽ, തരുണി എന്ന പായ്ക്കപ്പലിലൂടെ ലോകം ചുറ്റി കഴിഞ്ഞ ദിവസം തിരികെ എത്തിയിട്ടുണ്ട്. ആരൊക്കെയായിരുന്നു അത്? ആരൊക്കെയായിരുന്നു? നമ്മുടെ രൂപയും ദിൽനയും. എ രൂപ, കെ ദിൽന. ദിൽന മലയാളിയാണ്, രൂപ തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ലോകം ചുറ്റാൻ പോയത്. അപ്പോൾ അവർ ലോകം ചുറ്റാൻ പോയപ്പോ എത്തിപ്പെട്ട ഒരു പോയിന്റ് ആണ് പോയിന്റ് നിമോ. പോയിന്റ് നിമോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശം എന്നറിയപ്പെടുന്നത് പോയിന്റ് നിമോയാണ്. പോയിന്റ് നിമോയാണ് ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശം എന്ന് അറിയപ്പെടുന്നത്. ഇത് ദക്ഷിണ പസഫിക്കിലാണ്. ദക്ഷിണ പസഫിക്കിലെ ദക്ഷിണ പസഫിക് സമുദ്രത്തിലെ ഒരു പോയിന്റ് ആണ് എന്ത്? പോയിന്റ് നിമോ. അപ്പൊ പോയിന്റ് നിമോ എന്ന പോയിന്റ് ഏത് സമുദ്രത്തിലാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? പസഫിക്. പസഫിക് സമുദ്രത്തിലെ പോയിന്റ് ആണ്. പസഫിക് സമുദ്രത്തിലെ തന്നെ ഉത്തര പസഫിക് ആണോ ദക്ഷിണ പസഫിക് ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? എന്ത് പറയണം? ദക്ഷിണ പസഫിക്കിലാണ്. ദക്ഷിണ പസഫിക്കിലെ ഒരു പോയിന്റ് ആണ് പോയിന്റ് നിമോ. പോയിന്റ് നിമോയുടെ പ്രത്യേകത എന്താണ്? പ്രത്യേകത ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലം, ഒറ്റപ്പെട്ട പ്രദേശം. അപ്പോ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്താണ്? മഹാസമുദ്രങ്ങളുടെ മറ്റൊരു പോയിന്റിൽ നിന്നും കരയിലേക്ക് എത്താൻ നിമോയിൽ നിന്നുള്ള അത്രയും ദൂരമില്ല. നമ്മുടെ അഞ്ച് മഹാസമുദ്രങ്ങളുണ്ട്. ആ അഞ്ച് മഹാസമുദ്രങ്ങളിൽ പോയിന്റ് നിമോ പോലെ ഒരുപാട് പോയിന്റുകളുണ്ട്, ഒട്ടനവധി പോയിന്റുകളുണ്ട്. ആ ഒരു പോയിന്റിൽ നിന്നും കരയിലേക്ക് എത്താനുള്ള ദൂരം നമ്മുടെ പോയിന്റ് നിമോയിൽ നിന്നും കരയിലേക്ക് എത്താനുള്ള ദൂരത്തിന്റെ അത്രയും വലുതല്ല. അതായത് പോയിന്റ് നിമോയിൽ നിന്നും കരയിലേക്ക് എത്താനെടുക്കുന്ന സമയം മറ്റെല്ലാ പോയിന്റുകളെക്കാളും വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പോയിന്റ് നിമോയെ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരാൾക്ക് എത്തിച്ചേരാനും ബുദ്ധിമുട്ടാണ്, അവിടെ എത്തിച്ചേരുന്ന ഒരാൾക്ക് തിരികെ കരയിലെത്താനും ബുദ്ധിമുട്ടാണ്.
അത്തരം ഒരു പോയിന്റിൽ എത്തിച്ചേർന്ന, അതായത് നമ്മുടെ പോയിന്റ് നിമോയിൽ എത്തിച്ചേരുന്ന ആദ്യ ഇന്ത്യക്കാർ കൂടിയാണ് നമ്മുടെ രൂപയും ദിൽനയും. അപ്പോൾ ഒരു ചരിത്രം കൂടി സൃഷ്ടിച്ചുകൊണ്ടാണ് അവരുടെ മടക്കയാത്ര. പോയിന്റ് നിമോയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരാണ് ആരൊക്കെ? നമ്മുടെ എ രൂപയും കെ ദിൽനയും. അപ്പോൾ വ്യക്തമായിട്ടും നമ്മൾ ഇവരുടെ രണ്ടുപേരുടെ പേരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരാണ്. അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ പോയിന്റ് നിമോയും കൂടി മറക്കാതെ മറക്കാതിരിക്കുക. ദക്ഷിണ പസഫിക്കിലാണ് പോയിന്റ് നിമോ. ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശമാണ് എന്ത്? Point Nemo. Animul Islam Bangladesh cricket president. അപ്പൊ നമ്മുടെ ഒരു അയൽ രാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പൊ ബംഗ്ലാദേശിലെ ക്രിക്കറ്റ് പ്രസിഡന്റ് ആയിട്ട് നിയമിതനായിരിക്കുകയാണ് ആര്? അനിമുൾ ഇസ്ലാം. അപ്പൊ വരുന്ന പരീക്ഷകളിലൊക്കെ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. കാര്യം നമ്മുടെ അയൽ രാജ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ക്രിക്കറ്റ്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് പ്രേമികളാണുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളത് അറിഞ്ഞിരിക്കണം. I P എല്ലൊക്കെ ഇപ്പൊ നടന്ന് തീരാറായിരിക്കുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ അറിഞ്ഞിരിക്കുക. ബംഗ്ലാദേശ് ക്രിക്കറ്റ് പ്രസിഡന്റായി നിയമിതനായ വ്യക്തിയാണ് ആര്? ആരാണ്? അനിമുൾ ഇസ്ലാം. ഗുൽവീറിന് ഡബിൾ. അപ്പൊ ഗുൽവീറിന് വീണ്ടും മെഡൽ. അപ്പൊ രണ്ട് സ്വർണം സ്വന്തമാക്കിയിരിക്കുകയാണ് ഗുൽവീർ. നമ്മുടെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആദ്യത്തെ സ്വർണ്ണ മെഡൽ നേടിയ വ്യക്തി കൂടിയാണ് നമ്മുടെ ഗുൽവീർ. ഗുൽവീർ സിംഗ് ഏതിനായിരുന്നു? പതിനായിരം മീറ്റർ ഓട്ടത്തിനാണ് ഗുൽവീർ ഇന്ത്യയുടെ ആദ്യ മെഡൽ, സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. അപ്പൊ ഗുൽവീറിന് വീണ്ടും മെഡൽ ലഭിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു? പുരുഷന്മാരുടെ അയ്യായിരം മീറ്ററിൽ മീറ്റ് റെക്കോർഡോടെ ഒന്നാമനായി അപൂർവ ഡബിൾ തികച്ചിരിക്കുകയാണ് ഗുൽവീർ. ഇപ്പൊ പുരുഷന്മാരുടെ അയ്യായിരം മീറ്ററിൽ അയ്യായിരം മീറ്ററിൽ മീറ്റ് റെക്കോർഡോട് കൂടിയാണ് വീണ്ടും ഒരു സ്വർണം ആര് കരസ്ഥമാക്കിയിരിക്കുന്നത്? നമ്മുടെ ഗുൽവീർ സിംഗ് കരസ്ഥമാക്കിയിരിക്കുന്നത്. കൂടാതെ വനിതകളുടെ ഹൈ ജമ്പിൽ പൂജ സിംഗ്, എവിടെ? ഇതാണ് നമ്മുടെ പൂജ സിംഗ്. വനിതകളുടെ ഹൈ ജമ്പിൽ പൂജ സിംഗും ഹെപ്റ്റാത്തലണിൽ നന്ദിനി അഗസരയും സ്വർണം നേടി. അപ്പൊ പൂജ സിംഗ് ഏതിലാണ്? High jump. Pooja Singh വനിതകളുടെ ഹൈ ജമ്പിലും കൂടാതെ നന്ദിനി അഗസര, നന്ദിനി അഗസര ഏതായിരുന്നു? ഹെപ്റ്റാത്തലൺ. ഹെപ്റ്റാത്തലണിലാണ് നന്ദിനി അഗസരയ്ക്ക് സ്വർണ്ണ മെഡൽ ലഭിച്ചത്. കൂടാതെ പാരുൾ ചൗധരി, പാരുൾ ചൗധരി വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റിപ്പിൾസിൽ തന്റെ റെക്കോർഡ് ഒന്ന് തിരുത്തിയിരിക്കുകയാണ്. വെള്ളി മെഡലാണ് നേടിയിരിക്കുന്നതെങ്കിലും എന്ത് ചെയ്തു? ദേശീയ റെക്കോർഡ് മെച്ചപ്പെടുത്തിയിരിക്കുകയാണ് പാരുൾ ചൗധരി. സ്റ്റീപ്പിൾ ചേസ് ആണ്. സ്റ്റീപ്പിൾ ചേസിൽ വെള്ളി മെഡൽ നേടി ആര്? പാരുൾ ചൗധരി. അപ്പൊ വ്യക്തമായി ഓർക്കുക, നമ്മുടെ ഗുൽവീർ സിംഗ് ഈ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ രണ്ട് സ്വർണ്ണ മെഡലാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. Shining innings. അപ്പൊ നമ്മുടെ ഷൈനി വിൽസൺ ആണ്. എല്ലാവർക്കും അറിയാം ഷൈനി വിൽസനെ. നമ്മുടെ ഇന്ത്യയിലെ ഒരു അത്ലറ്റ് ആയിരുന്നു അല്ലെ ഷൈനി വിൽസൺ. ഷൈനി വിൽസനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നും ഒരു വനിത ആദ്യമായിട്ട് ഒളിമ്പിക് സെമി ഫൈനലിൽ ഒളിമ്പിക് സെമി ഫൈനലിൽ എത്തുന്നു. ആരായിരുന്നു അത്? നമ്മുടെ ഷൈനി വിൽസൺ ആണ്. അപ്പോൾ ഷൈനി വിൽസന്റെ സെമി ഫൈനൽ പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒന്നാണ് പി ടി ഉഷ ഫൈനൽ മത്സരിച്ചത്. ഇന്ത്യയിൽ നിന്നും, അതായത് ഒളിമ്പിക്സ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് പി ടി ഉഷ. അതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് തന്നെയാണ്. ഇത് രണ്ടും എൺപത്തിനാലിലാണ് സംഭവിക്കുന്നത്. ഷൈനി വിൽസൺ ഒളിമ്പിക്സ് സെമി ഫൈനൽ കയറുന്ന ആദ്യ വനിതയാകുന്നു. പി ടി ഉഷ ഒളിമ്പിക്സ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാകുന്നു. അപ്പൊ നമുക്ക് എന്താണ് ഷൈനിങ് ഇന്നിങ്സ് എന്ന് നോക്കാം. അപ്പൊ നമ്മുടെ Shiny Wilson Food Corporation of India F C I Food Corporation of ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നും വിരമിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥിക്കും അറിയാവുന്നതാണ്, ഈ മെയ് മുപ്പത് മുപ്പത്തൊന്ന് ഒരു കൂട്ട വിരമിക്കലുണ്ട്. അതായത് പണ്ട് കാലത്ത്, ഇപ്പോഴാണെങ്കിൽ സ്കൂളിൽ ചേർക്കുമ്പോൾ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കണം. അന്ന് അത് കാണിക്കേണ്ട. അവരെന്താണ് ഡേറ്റ് തികയ്ക്കാനായിട്ട്, അതായത് ആറ് വയസ്സ് തികയ്ക്കാനായിട്ട് സ്കൂളുകാർ തന്നെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് അങ്ങ് ഇടും. അത് ഒട്ടുമിക്ക ഡേറ്റും എന്താണ്, മെയ് മുപ്പത് മുപ്പത്തൊന്നാണ് പണ്ട് കാലത്ത് വന്നിരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഈ കൂട്ടവിരമിക്കൽ മെയ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികൾ നടക്കുന്നത്. അപ്പോൾ ആ കൂട്ടവിരമിക്കലിൽ പെട്ട ഒരാളാണ് നമ്മുടെ ഷൈനി വിൽസൺ. അത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ സാധാരണഗതിയിലുള്ളൊരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ Shiny Wilson Food Corporation of ഇന്ത്യയുടെ മാനേജർ പദവിയിൽ നിന്നുമാണ് വിരമിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനമാണ് ഷൈനി വിൽസൺ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ, ദേ അതേ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഷൈനി വിൽസൺ ഈ സർവീസിൽ കയറുന്നത്. കൂടാതെ ഒളിമ്പിക്സിൽ ഷൈനി വിൽസന്റെ പേരിൽ മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. എന്താണത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാഴ്സലോണ ഒളിമ്പിക്സിൽ ദേശീയ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിതയായി. അതായത് ഒളിമ്പിക്സ് ദേശീയ ഒളിമ്പിക്സിൽ ദേശീയ പതാക ഏന്തുന്ന, ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആദ്യ വനിത കൂടിയാണ് ആര്? ഷൈനി വിൽസൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാഴ്സലോണ ഒളിമ്പിക്സിൽ ദേശീയ പതാക ഏന്തിയ ആദ്യ വനിതയായി മാറി ആര്? ഷൈനി വിൽസൺ. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഷൈനി വിൽസനെ പറ്റി ഇവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റുകൾ. ഗർഭഛിദ്രത്തിനായുള്ള മരുന്ന് കണ്ടെത്തിയ എറ്റിയൻ എമീൽ ബോളിയോ അന്തരിച്ചു. അപ്പൊ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഒരു കറണ്ട് അഫയേഴ്സ് ചോദിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് എറ്റിയൻ എമീൽ ബോളിയോ. അദ്ദേഹം കണ്ടെത്തിയത് ഗർഭഛിദ്രത്തിനായുള്ള മരുന്നാണ്. ആ ഗുളികയാണ് my free stone. എന്താണ്? My free stone. My free stone എന്നാണ് ആ ഒരു ഗുളികയുടെ പേര്. അപ്പോൾ പണ്ട് കാലത്ത് ഈ ഗർഭം അലസിപ്പിക്കാനായിട്ട് ഓപ്പറേഷനൊക്കെ വേണ്ടി വേണ്ടിയിരുന്ന കാലത്താണ് അദ്ദേഹം ഇത് കണ്ടെത്തിയത്. ഒരു ഗുളികയിലൂടെ കാര്യം കഴിയുന്നു. അപ്പോൾ ഓപ്പറേഷന് പകരം ഒരു ഗുളിക, ഏതാണ്? My free stone.
ഇതിന് R U four eight six എന്താണ്? R U four eight six എന്നാണ് ഈ ഗുളിക അറിയപ്പെടുന്നത്. ഇതൊരു അറിവായിട്ട് മാത്രം എടുക്കുക, വേറൊരു രീതിയിൽ ഇത് കാണുന്നവരാരും ഇതിനെ ഉപയോഗിക്കാതിരിക്കുക. എന്താണ്? എറ്റിയൻ എമീൻ ബോളിയോ. ഗർഭചിത്രത്തിനായുള്ള മരുന്ന് കണ്ടുപിടിച്ച വ്യക്തിയാണ് എറ്റിയൻ എമീൻ ബോളിയോ. അദ്ദേഹം അന്തരിച്ചിരിക്കുന്നു. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം നമുക്ക് വാർത്തകൾ കറണ്ട് അഫയേഴ്സ് ഫാക്ട് കുറവാണ്. അപ്പൊ നമുക്കിനി കുറച്ചധികം ആനുകാലിക വാർത്തകൾ അറിയാം. അന്താരാഷ്ട്ര കോടതിക്ക് ബദലായി ചൈനയുടെ നേതൃത്വത്തിൽ നിലവിൽ വരുന്ന ഒരു പുതിയ സംഘടന. അപ്പോൾ നമുക്ക് അന്താരാഷ്ട്ര കോടതിയുണ്ട്, അതിന് പകരം ചൈനയ്ക്ക് അന്താരാഷ്ട്ര കോടതിയുടെ ആവശ്യമില്ല, അതിന് ബദലായിട്ട്, ആവശ്യമില്ലെന്നല്ല, അതിന് ബദലായിട്ട് ചൈനയിൽ നിലവിൽ വരുന്ന ഒരു സംഘടനയാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ. എന്താണ്? ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ അഥവാ I O med. I O med എന്ന് തന്നെ ഓർത്തിരിക്കുക. ഒരു പക്ഷെ നമുക്ക് ഇത്രയും ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിരിക്കില്ല, I O മെഡ് എന്ന് മാത്രമേ കാണൂ. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ, അന്താരാഷ്ട്ര കോടതിക്ക് ബദലായി ചൈനയുടെ നേതൃത്വത്തിൽ നിലവിൽ വരുന്ന സംഘടനയാണ് എന്ത്? ഇന്റർനാഷണൽ ഓർഗ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ അഥവാ I O med. I O med സ്ഥാപിക്കുന്നതിനുള്ള കൺവെൻഷൻ നടന്ന സ്ഥലം ഹോങ്കോങ് ആണ്. എന്ത്? I O മെഡ് സ്ഥാപിക്കുന്നതിനുള്ള കൺവെൻഷൻ നടന്നത്. ലോക കോടതി. അപ്പോ ഏതാണ് ആ ലോക കോടതി? ലോക കോടതി എന്നറിയപ്പെടുന്നത് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ആണ്, അഥവാ I C J. എന്താണ്? ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിനെയാണ് ലോക കോടതി അഥവാ അന്താരാഷ്ട്ര കോടതി എന്നറിയപ്പെടുന്നത്. ഏതാണ്? ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ആണ് ലോക കോടതി അഥവാ അന്താരാഷ്ട്ര കോടതി എന്ന് അറിയപ്പെടുന്നത്. I C ജെയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ഹേഗ് ആണ്. നെതർലാൻഡ്സിലെ ഹേഗ് ആണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ജി ഐ ടാഗ് നേടുന്ന ആദ്യ വനോൽപ്പന്നമായി മാറിയിരിക്കുന്നു നിലമ്പൂർ തേക്ക്. എന്താണ്? G I tag. G I tag നേടുന്ന ആദ്യത്തെ വനോൽപ്പന്നമാണ് ഏത്? നിലമ്പൂർ തേക്ക്. ഏതാണ്? നിലമ്പൂർ തേക്ക്. വ്യക്തമായി പഠിച്ചിരിക്കുക. ഏതാണ്? നിലമ്പൂർ തേക്ക്. നിലമ്പൂർ തേക്കിന് പകരം നിലമ്പൂർ തെങ്ങെന്നോ ആലെന്നോ എന്തെങ്കിലുമൊക്കെ വരാം. നിലമ്പൂർ കാണും, ബബിൾ ചെയ്യരുത്. നിലമ്പൂർ തേക്ക്, തേക്കും കൂടെ ഉണ്ടോ എന്ന് നോക്കണം. നിലമ്പൂരിലുള്ള തേക്കിനാണ് എന്ത് കിട്ടിയത്? ജി ഐ ടാഗ് കിട്ടിയത്. അപ്പോൾ ഏതിനാണ് ജി ഐ ടാഗ് നേടുന്ന ആദ്യ വനോൽപ്പന്നം? വനോൽപ്പന്നമാണ്, കൃത്യമായി ഓർക്കുക. ജി ഐ ടാഗ് ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നമാണ് ഏത്? നിലമ്പൂർ തേക്ക്. ഏതാണ്? നിലമ്പൂർ തേക്ക്. അങ്ങനെയെങ്കിൽ ജി ഐ ടാഗ് ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ഉൽപ്പന്നം ഏതാണ്? ഏതാണ്? ഡാർജിലിംഗ് തേയില. ഡാർജിലിംഗ് തേയില. ഡാർജിലിംഗ് തേയിലയാണ് ജി ഐ ടാഗ് ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ഉൽപ്പന്നം. ജി ഐ ടാഗ് ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ഉൽപ്പന്നം ഡാർജിലിംഗ് തേയില. ജി ഐ ടാഗ് നേടുന്ന ആദ്യ വനോൽപ്പന്നം നിലമ്പൂർ തേക്ക്.
അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്ന് ജി ഐ ടാഗ് ലഭിച്ച ആദ്യ ഉൽപ്പന്നമേത്? ഏതാണ്? ആറന്മുള കണ്ണാടി. ആറന്മുള കണ്ണാടിയാണ് ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ ആദ്യ ഉൽപ്പന്നം. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ, ഈ ക്ലാസ്സിന്റെയൊക്കെ പി ഡി എഫ് not ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്, സഹകാരി പി എസ് സി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോട്ട് വേണ്ടവർ കൃത്യമായും ആ ചാനലിൽ, അതായത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലൊന്ന് ആഡ് ആവുക. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ടും ക്ലാസ് കഴിഞ്ഞിട്ട് അതിന്റെ നോട്ടിന്റെ പി ഡി എഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോട്ട് വേണമെന്നുള്ളവർക്ക് ആ ചാനൽ വഴി ലഭിക്കുന്നതാണ്. I S S F world junior ലോകകപ്പ് മെഡൽ നിലയിൽ ഒന്നാമതെത്തിയ രാജ്യമാണ് ഇന്ത്യ. എന്താണ്? I S S F I S S F world junior ലോകകപ്പ് മെഡൽ നിലയിൽ ഒന്നാമതെത്തിയ രാജ്യം ഇന്ത്യ. വേദി I S S F world junior ലോകകപ്പിന്റെ വേദി സുഹുൽ ആണ്. സുഹുൽ, ജർമ്മനിയിലെ സുഹുൽ ആണ് I S S F world junior ലോകകപ്പിന്റെ വേദി എന്ന് പറയുന്നത്. കർണാടകയുടെ വനം വന്യജീവി അംബാസിഡറായി നിയമിതനാകുന്നത് അനിൽ കുംബ്ലെയാണ്. അനിൽ കുംബ്ലെയാണ് കർണാടകയുടെ വനം വന്യജീവി അംബാസിഡറായി നിയമിതനാകുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ അംഗീകാരമുള്ളതും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ twenty M W bar forty M W H stand alone utility scale battery energy storage system നിലവിൽ വന്നത് എവിടെയാണ്? ഡൽഹിയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വാണിജ്യ അംഗീകാരമുള്ളതാണ്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതാണ് twenty M W bar forty M W H stand alone utility scale battery. ഏതാണ്? Stand alone utility scale battery energy storage system നിലവിൽ വരുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ്. എവിടെയാണ്? ഡൽഹിയിൽ. സൗരോർജം വഴി മുഴുവൻ വൈദ്യുത ആവശ്യവും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയായി മാറിയത് ദിയു ആണ്. ദിയു ദിയു ആണ് സൗരോർജം വഴി മുഴുവൻ വൈദ്യുത ആവശ്യവും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയായി മാറിയത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന എന്താണ്? നമ്മുടെ കറണ്ട് വൈദ്യുതി വഴിയും വെള്ളം വഴിയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മൾ കൂടുതലും എന്താണ്? വെള്ളമാണ്, പിന്നെ കാറ്റിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നതുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സൗരോർജം വഴി ഫുൾ എനർജി ഫുൾ എനർജിയും എന്താണ് ഫുൾ വൈദ്യുതിയും സൗരോർജം വഴി ഉൽപ്പാദിപ്പിച്ച് ആവശ്യം നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് ഏത്? ദിയു. നമ്മുടെ ദാമൻ ദിയുവിലെ ദിയു ആണ് കേട്ടോ ഇത്. കാവസാക്കി പുറത്തിറക്കിയ ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റൈഡ് ഓൺ റോബോട്ട് കുതിര, റൈഡ് ഓൺ റോബോട്ട് കുതിരയാണ് ഏത്? കോർലിയോ. ഏതാണ്? കോർലിയോ. കാവസാക്കി പുറത്തിറക്കിയ കാവസാക്കി പുറത്തിറക്കിയ ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റൈഡ് ഓൺ റോബോട്ട് കുതിരയാണ് കോർലിയോ. അപ്പൊ നമ്മൾ ഒട്ടുമിക്ക കറണ്ട് അഫയേഴ്സ് ഫാക്ടുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ച കറണ്ട് അഫയേഴ്സ് ഫാക്ട് നമ്മുടെ ഓർമ്മയിലുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ? അതിന് മസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് റിവിഷൻ ആണ്.
നമുക്ക് റിവിഷൻ നോക്കാം. ഛിന്നഗ്രഹത്തിൽ നിന്ന് സാമ്പിളുകൾ വീണ്ടെടുത്ത് ഗവേഷണത്തിനായുള്ള ചൈനയുടെ ദൗത്യമാണ് ഏത്? Tianwen second. Tianwen second ആണ് ഛിന്നഗ്രഹത്തിൽ നിന്ന് സാമ്പിളുകൾ വീണ്ടെടുത്ത് ഗവേഷണം ചെയ്യുന്നതിനുള്ള ചൈനയുടെ ആദ്യ ദൗത്യം. സാഗർ പരിക്രമണ ടു. സാഗർ പരിക്രമണ ടു ഭാഗമായി പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ഇന്ത്യൻ നേവി വനിതകളാണ് കെ ദിൽന ആൻഡ് എ രൂപ. അപ്പൊ ആ ദൗത്യം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? സാഗർ പരിക്രമണ ടു ആണ്. ആ പായ്ക്കപ്പൽ ഏതെന്ന് ചോദിച്ചാൽ തരിണിയാണ്. അപ്പൊ ദൗത്യം ചോദിച്ചാൽ കൃത്യമായിട്ടും എഴുതുക സാഗർ പരിക്രമണ ടു. അപ്പോൾ ആ ഇന്ത്യൻ നേവി വനിതകൾ ആരൊക്കെയാണ്? കെ ദിൽന, എ രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിനാണ് ഇരുവരും യാത്ര തിരിച്ചത്. ഗോവയിൽ നിന്നാണ് അവരുടെ യാത്ര ആരംഭിച്ചത്. അവർ തിരികെ എത്തിയതും ഗോവയിൽ തന്നെയാണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക്, അതായത് നമ്മുടെ I S S I S എസിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ആര്? ശുഭാൻഷു ശുക്ല. ആരാണ്? ശുഭാൻഷു ശുക്ലയാണ് I S എസിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ. പ്രഥമ എം പി വീരേന്ദ്രകുമാർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, നമ്മുടെ അപ്പിക്കോ മൂവ്മെന്റിന്റെ നേതാവ് കൂടിയായ പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ് പ്രഥമ എം പി വീരേന്ദ്രകുമാർ പുരസ്കാരം ലഭിച്ചത്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ പതിനായിരം മീറ്ററിൽ സ്വർണം നേടിയത് ആരാണ്? ഗുൽവീർ സിംഗ് ആണ്. ഗുൽവീർ സിംഗ് ആണ് പുരുഷന്മാരുടെ പതിനായിരം മീറ്ററിൽ സ്വർണം നേടിയത്. അപ്പൊ നമ്മൾ റിവിഷനും ചെയ്തു കഴിഞ്ഞു. നമ്മൾ കറണ്ട് അഫയേഴ്സ് ഫാക്ടുകളെല്ലാം പഠിച്ചു, നമ്മൾ റിവിഷൻ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കണം. അപ്പോഴല്ലേ നമ്മുടെ ആ ഒരു പഠനത്തിന്റെ സെഗ്മെന്റ് പൂർണ്ണമാകൂ. റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എന്താണ് പോയിന്റ് നിമോ? അപ്പൊ എന്താണ് പോയിന്റ് നിമോ? എന്താണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പസഫിക് സമുദ്രത്തിലെ ഒരു പോയിന്റ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ആദ്യം പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഒന്നാമത്തെ ഓപ്ഷൻ മാത്രം കണ്ടുകൊണ്ട് ഉത്തരത്തിലേക്ക് എത്തരുത്. അപ്പൊ ഈ ക്വസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ പസഫിക് സമുദ്രത്തിലെ ഒരു പോയിന്റ് ആണ് പോയിന്റ് നിമോ, അല്ലേ? നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പസഫിക് സമുദ്രത്തിലെ ഒരു പോയിന്റ് ആണ് പോയിന്റ് നിമോ. അപ്പൊ ഇത് കാണുന്ന കുറച്ച് ഒരു ഒരു എന്താണ് ഒരു വെപ്രാളം, ഒരു ആൻസൈറ്റി ഒക്കെ ഉള്ള ഒരു കുട്ടി എന്ത് ചെയ്യും? ഓപ്ഷൻ എ ബബിൾ ചെയ്യും. എന്നിട്ട് വീട്ടിൽ വന്നിരുന്ന് നമ്മൾ മാർക്ക് എടുത്ത് നോക്കും, നമുക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന്. അപ്പോഴൊന്ന് വായിച്ചു നോക്കുമ്പോഴാണ് നമ്മുടെ ചങ്കെടുപ്പ് കൂടുന്നത്. ഉത്തരം അതല്ല. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഉത്തരം ഇതല്ല. ഇത് നിങ്ങളിലേക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കൂടി തരാൻ വേണ്ടിയിട്ട ചോദ്യമാണ്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ കണ്ടുകൊണ്ട് ഒരു ഉദ്യോഗാർത്ഥിയും ഉത്തരത്തിലേക്ക് എത്തരുത്. നമ്മൾ സാവധാനം നാല് ഓപ്ഷനും വായിച്ചു നോക്കുക. അങ്ങനെ സാവധാനമുള്ളവർ മാത്രം പരീക്ഷയ്ക്ക് പോവുക. അപ്പോൾ എന്താണ് point Nemo? Option A Pacific സമുദ്രത്തിലെ ഒരു പോയിന്റ്.
ഓപ്ഷൻ ബി അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പോയിന്റ്. ഓപ്ഷൻ സി അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പോയിന്റായ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലം. ഓപ്ഷൻ ഡി ദക്ഷിണ പസഫിക്കിലെ ഒരു പോയിന്റായ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലം. അപ്പൊ ഇതിൽ ഏതാണ് ഉത്തരമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ അതുകൂടെ പറയണമല്ലോ, ഒന്ന് രണ്ട് പേരൊക്കെ കറക്റ്റ് ആയിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നുണ്ട്. വളരെയധികം thanks. നിങ്ങൾ ഇങ്ങനെ കമന്റ് ചെയ്ത് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻസും കൂടുതൽ കൂടുതൽ വാർത്തകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് ഊർജ്ജം കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ എല്ലാവരും കമന്റ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഏതാണ് ഇതിന്റെ ആൻസർ? അപ്പോൾ ഒരു അക്യുറേറ്റ് ആൻസർ ആണ് നമുക്ക് വേണ്ടത്. പസഫിക് സമുദ്രത്തിലെ ഒരു പോയിന്റ് എന്നത് ഇതിന്റെ ഒരു ഉത്തരമാണ്. പക്ഷെ നമുക്ക് ഒരു ഉത്തരം മതി, ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം, ഏറ്റവും യോജിക്കുന്ന ഒരു ഉത്തരം. അതേതാണ്? അതേതാണ്? ഓപ്ഷൻ ഡി ആണ്. ദക്ഷിണ പസഫിക്കിലെ ഒരു പോയിന്റ് ആയ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമാണ് ഏത്? പോയിന്റ് നിമോ. അടുത്ത ചോദ്യം നോക്കാം. അനിമുൽ ഇസ്ലാം ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്റ് പ്രസിഡന്റായി നിയമിതനായ വ്യക്തിയാണ്? ആരാണ്? അനിമുൽ ഇസ്ലാം. ഓപ്ഷൻസ് നോക്കാം. A Afghanistan, B Bangladesh, C Pakistan, D മാലിദ്വീപ്. അപ്പോൾ ഇത് ഡയറക്റ്റ് ചോദ്യമാണ്, നമ്മൾ പഠിച്ചതാണ്. എല്ലാവരും കമന്റ് ചെയ്തോളൂ. അപ്പൊ എന്താണ് ഉത്തരം? എന്താണ്? Option B Bangladesh. ബംഗ്ലാദേശാണ് ഇതിന്റെ ഉത്തരമായി വരുന്നത്. അടുത്ത ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഷൈനി വിൽസനെ പറ്റി താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? അപ്പൊ നമുക്ക് ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. ശരിയായത് ഏതെല്ലാം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തി. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആദ്യ വനിതയാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആദ്യ വനിത. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നുമാണ് ഷൈനി വിൽസൺ വിരമിക്കുന്നത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നാണ് ഷൈനി വിൽസൺ വിരമിക്കുന്നത്. നാലാമത്തെ ഓപ്ഷൻ, ഒളിമ്പിക്സ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. ഇത് ഇന്ത്യൻ വനിത എന്നാണ് കേട്ടോ. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. അപ്പോൾ ഇതിൽ ഏതാണ് ശരി എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഓപ്ഷൻ എ എല്ലാം ശരിയാണ്, ബി ഒന്നും രണ്ടും ശരിയാണ്, സി രണ്ടും മൂന്നും ശരി, ഡി എല്ലാം തെറ്റാണ്. ഇതാണ് നമ്മുടെ ഓപ്ഷൻ. അപ്പൊ നമുക്കിനി സ്റ്റേറ്റ്മെന്റ്സ് ഒന്ന് വിശകലനം ചെയ്യാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തി.
അറ്റ്ലാന്റ ഒളിമ്പിക്സ് എന്നാണോ നമ്മൾ പഠിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെയാണ്. അത് അറ്റ്ലാന്റ ഒളിമ്പിക്സ് അല്ല, അത് ബാഴ്സലോണ ഒളിമ്പിക്സ് ആയിരുന്നു. ഏതായിരുന്നു? ബാഴ്സലോണ ഒളിമ്പിക്സിലാണ് ഷൈനി വിൽസൺ ഇന്ത്യൻ പതാക ഏന്തിയത്. അപ്പോ അത് തെറ്റാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്യാം. എല്ലാം ശരിയാണ്. എല്ലാം ശരിയല്ല. ഓപ്ഷൻ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആദ്യ വനിത. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആദ്യ വനിത ശരിയാണ്. ശരിയല്ലേ? ശരിയാണ്. അപ്പൊ നമുക്ക് ഏറ്റവും അവസാനത്തെ ഡിയും ക്യാൻസൽ ചെയ്യാം. എല്ലാം തെറ്റാണ് എന്ന് പറയുന്നത് ശരിയല്ല. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നുമാണ് ഷൈനി വിൽസൺ വിരമിക്കുന്നത്. ശരിയല്ലേ? ശരിയല്ലേ? Food Corporation of India F C ഐയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നുമാണ് ഷൈനി വിൽസൺ വിരമിക്കുന്നത്. ശരിയാണ്. അപ്പോൾ അതും ശരിയാണ്. അവസാനത്തെ സ്റ്റേറ്റ്മെന്റ്, ഒളിമ്പിക്സ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. ശരിയാണോ? ഒളിമ്പിക്സ് ഫൈനലാണോ? ഫൈനലാണോ സെമി ഫൈനലാണോ? ഏതാണ്? സെമി ഫൈനലിലാണ്. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത പി ടി ഉഷയാണ്. അപ്പോൾ നാലാമത്തെ ഓപ്ഷനും തെറ്റാണ്. നാലാമത്തെ ഓപ്ഷൻ നമുക്ക് വേണ്ട, കാര്യം നമ്മുടെ എന്താണ് ഓപ്ഷൻസിൽ ഒന്നിലും എന്തില്ല, നാലാമത്തെ സ്റ്റേറ്റ്മെന്റിനെ കൺസിഡർ ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെ ശരിയാണ് വേണ്ടത്. നമുക്ക് കിട്ടി രണ്ടും മൂന്നും ശരി എന്ന് നമുക്ക് കിട്ടി. രണ്ടും മൂന്നും ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. അപ്പൊ ഇവിടെ ഉത്തരമായി വരുന്നു ഓപ്ഷൻ സി, രണ്ടും മൂന്നും ശരി. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അന്താരാഷ്ട്ര കോടതിക്ക് ബദലായി ചൈനയിൽ നിലവിൽ വരുന്ന പുതിയ സംഘടന ഏതാണ്? ചൈനയിൽ നിലവിൽ വരുന്ന പുതിയ സംഘടന. എ ചൈനീസ് നീതിന്യായ കോടതി, B I O Med, C I O M S, D I O D. അപ്പോൾ ഓപ്ഷൻസ് ഒക്കെ കൃത്യമായിട്ടും വായിച്ചു നോക്കുക. കണ്ണ് തുറന്ന് വായിച്ചു നോക്കി മാത്രം ആൻസർ ചെയ്യുക. ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും കമന്റ് ചെയ്യുക. ഏതാണ് answer? Option B I O Med ആണ്. അതേ ഇവിടെ നോക്ക്, മെഡും ഉണ്ട് മെസ്സും ഉണ്ട്. നമ്മൾ കുറച്ച് വെപ്രാളമൊന്നും കാണിക്കാതെ സാവധാനത്തിൽ മാത്രം എക്സാമിന് ആൻസർ ചെയ്യുക. I O മെഡും I O മെസ്സും ഇട്ട് നമ്മളെ പി എസ് സി തെറ്റിക്കും. I O മെഡ് ആണ് ഉത്തരമായി വരുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണ്? നമ്മുടെ ഗുൽവീർ സിംഗ് രണ്ട് സ്വർണമായി. ഈ രണ്ട് സ്വർണം എവിടെ പോയാണ് ഗുൽവീർ സിംഗ് കൊണ്ടുവരുന്നത്? എവിടെയാണ്? ഓപ്ഷൻ എ ദക്ഷിണ കൊറിയ, ബി ഉത്തര Korea, C Japan, D India. അപ്പൊ ഇതിലൊരു ഡൗട്ടും ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ്. ഒരു കൊറിയയാണ്. ഉത്തരമാണോ ദക്ഷിണമാണോ? ഏതാണ്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടം സൗത്ത് കൊറിയൻ ഡ്രാമാസ് അല്ലേ? അപ്പോ സൗത്ത് കൊറിയയാണ്, ദക്ഷിണ കൊറിയയാണ്. ഇതിൽ ജപ്പാൻ ഉണ്ട്. ജപ്പാനിലാണ് ഈ വർഷത്തെ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്.
അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്. വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി അതിനി വരാനിരിക്കുന്നതേ ഉള്ളൂ, അത് ജപ്പാനാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ കൂടുതൽ കറണ്ട് അഫയേഴ്സ് ഫാക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. Thank.